തൃശൂരിൽ സംഭവിച്ചതെന്ത്? കേരളത്തിലും. ദാമോദർ പ്രസാദ് DoolNews ഇൽ എഴുതിയ ലേഖനം. തൃശൂരിൽ നിന്നും ഒരു തവണ ലോകസഭയിലേക്കും മറ്റൊരു തവണ നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് രണ്ട് തവണയും പരാജയപ്പെട്ടിട്ടും സ്ഥിതബോധത്തോടെ അടുത്തതെങ്കിലും ജയിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തന നിരതനാവുകയും തൃശൂരിലെ ആവശ്യങ്ങൾക്കായി പണം ചിലവാക്കുകയും ഇത് മാധ്യമങ്ങളെക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുകയും ബിജെപി പരിവാർ സംഘടനാ സംവിധാനത്തിലൂടെ ഇത് പ്രചരിപ്പിക്കുകയും താരപരിവേഷത്തിന്റെ ആനുകൂല്യങ്ങൾ സ്ത്രീ യുവജന വോട്ടർമാരെ ആകർഷിക്കാൻ ബുദ്ധിപൂർവം ഉപയോഗിക്കുകയും ചെയ്തതിന്റെ ഫലമായി സുരേഷ് ഗോപിക്ക് ലഭിച്ച അംഗീകാരവും ഹിന്ദു ക്രൈസ്തവ സാമുദായിക ഘടകങ്ങളുടെ കൂടി പിന്തുണയോടെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ചിറകിലേറിയുമാണ് സുരേഷ് ഗോപി വിജയിച്ചു കയറിയത്. ഇതിനു പുറമെ മോദി പ്രഭാവം ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ മങ്ങിയപ്പോൾ തെക്കേ ഇന്ത്യയിലെ തൃശൂരിൽ സുരേഷ് ഗോപിക്കായാണ് ഇത് ജ്വലിച്ചത്. ബിജെപിയുടെ രാഷ്ട്രീയ സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ നരേന്ദ്രമോദിയുടെ അനുയായി എന്ന നിലയിലാണ് തൃശൂർ എടുക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട അന്നു മുതൽ സുരേഷ് ഗോപി തന്നെ തന്നെ സ്വയം പ്രതിനിധീകരിച്ചത്. ഇതിനു പുറമെ ചലച്ചിത്ര നടൻ എന്ന വ്യക്തിപ്രഭാവവും സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. പാലക്കാട്ടെ ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, ആറ്റിങ്ങലിലെ വി മുരളീധരൻ, തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ എന്നിവരൊക്കെ ബിജെപിയുടെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളായി സ്വയം പ്രതിനിധീകരിച്ചപ്പോൾ നരേന്ദ്രമോദിയോടുള്ള വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ രംഗത്തേക്കിറങ്ങിയ വ്യക്തിയായാണ് സുരേഷ് ഗോപി സ്വയം അവതരിപ്പിച്ചത്. തന്റെ അനുയായി പരിവേഷത്തെ സ്ഥാപിക്കാനായി സ്വയമേ അപകർഷിച്ചുകൊണ്ട് താൻ നരേന്ദ്രമോദിയുടെ അടിമയാണെന്ന് വരെ പ്രഖ്യാപിക്കുകയുണ്ടായി. ബിജെപിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താവെന്ന നിലയേക്കാൾ സുരേഷ് ഗോപി തന്റെ അനേകം ചലച്ചിത്രങ്ങളിലെ നായക പ്രതിനിധാനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചെടുത്ത വലതുപക്ഷ ആശയത്തിന്റെ ബിംബമായാണ് ജനസ്വീകാര്യത തേടിയത്. ബിജെപിയുടെ കേരള നേതൃത്വം വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളായിരിക്കെ ഫ്യൂഡൽ ജീവിത വീക്ഷണം പുറമേക്കെങ്കിലും വെച്ചു പുലർത്താൻ അവർ വിമുഖത കാണിച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്ത വലതുപക്ഷ ആശയം ഫ്യൂഡൽ സ്വഭാവം പേറുന്നതായിരുന്നു. ഇതിനെ പ്രകടമാക്കാൻ ഒരിക്കലും സുരേഷ് ഗോപി വിമുഖത കാണിച്ചിരുന്നുമില്ല. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണമെന്നും ജനത്തെ സിനിമാ ശൈലിയിൽ പ്രജ എന്ന് അഭിസംബോധന ചെയ്തും വനിതാ മാധ്യമ റിപ്പോർട്ടറെ താഴ്ത്തിക്കെട്ടുന്ന വിധം തോളിൽ സ്പർശിച്ചുകൊണ്ടും സുരേഷ് ഗോപി അവതരിപ്പിച്ച വെള്ളിത്തിരയിലെ ആണത്ത ഗോപുര കഥാപാത്രങ്ങളെപ്പോലെ ഫ്യൂഡൽ സാമൂഹികതയെ രാഷ്ട്രീയത്തിലും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്നത് കേരളത്തിലെ പൊതുബോധ നിർമ്മിതിയിൽ സ്വാധീന ശക്തിയായി നിലനിൽക്കുന്ന വലതുപക്ഷവത്കൃതമായ സാമൂഹികതയെയാണ്. ഫ്യൂഡൽ സാമൂഹിക വീക്ഷണം ഉച്ചനീചത്വപരമായ സാമൂഹിക അക്രമത്തെയാണ് വിഭാവനം ചെയ്യുന്നതെങ്കിലും അതിൻ്റെതായ ചിട്ടവട്ടങ്ങളിൽ ദയാദാക്ഷിണ്യത പ്രകടമാക്കിക്കൊണ്ടിരിക്കും. ഫ്യൂഡൽ നന്മ ഇതിന്റെ പ്രകട ഭാവമാണ്. ക്രൂരമായ അനുഭവങ്ങളാൽ പീഡിതർക്ക് ഫ്യൂഡൽ നന്മ ചിലപ്പോൾ ആശ്വാസദായകമാകും. കരുവന്നൂരിലെയും മറ്റും ചതിക്കപ്പെട്ട നിക്ഷേപകരോട് ചോദിച്ചാൽ ഈ അനുഭവം എന്താണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
സാമൂഹികാക്രമത്തിലെ അസമത്വത്തിനും പകരവും പരിഹാരവുമായാണ് ഫ്യൂഡൽ ദയാദാക്ഷിണ്യത ജീവിതമുദ്രയാകുന്നത്. അർദ്ധ നാഗരിക സമൂഹമായ കേരളത്തിലും അതിന്റെ തന്നെ ഭാഗമായി തൃശൂരിലും ഫ്യൂഡൽ സാംസ്കാരിക വ്യവസ്ഥകൾക്കും അതിന്റെ മര്യാദകൾക്കും വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. ആധുനിക ജീവിത നിലവാരവും സൗകര്യങ്ങളും അതിനോടൊപ്പം ചേർന്നു പോകുന്ന ഫ്യൂഡൽ മനോവികാരവും കൂടി ചേർന്നാൽ ഒരു ശരാശരി മലയാളിയായി. ധാർഷ്ട്യമെന്ന സെക്കുലർ രാഷ്ട്രീയ വികാരം പോലും മുളപൊട്ടുന്നത് ഇതിൽ നിന്നാണ്. മതവ്യത്യാസമില്ലാതെ ഫ്യൂഡൽ അധീശത്വ മൂല്യങ്ങൾ നിലനിർത്തുന്നുണ്ട് മലയാളി. ഈ വരേണ്യ മൂല്യത്തെ ശരീരഭാഷയിൽ തന്നെ പ്രകടമാക്കാൻ സുരേഷ് ഗോപിക്ക് സിനിമയിൽ മാത്രമല്ല നേർ ജീവിതത്തിലും സാധിക്കുന്നു. ആചാരങ്ങൾക്കും അനുഷ്ഠാനപരമായ മര്യാദകൾക്കും ബന്ധങ്ങളിലെ ഫ്യൂഡൽ സൗമ്യതയ്ക്കും സൗകുമാര്യത്തിനും വിനയാന്വിതത്തിനും സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ സ്ഥാനമുണ്ട്. അതേസമയം തെറ്റുകണ്ടാൽ രൗദ്രഭാവത്തോടെ പൊട്ടിത്തെറിക്കാനും പ്രേരിപ്പിക്കുന്ന ശരീരഭാഷ ഏറെക്കുറെ സ്വീകാര്യമാക്കിയിട്ടുണ്ട് മലയാളത്തിലെ ഒരു കാലത്തെ കൾട്ട് സിനിമകൾ. ഇത് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അതേപടി പകർത്താൻ സുരേഷ് ഗോപി ശ്രമിച്ചിട്ടുണ്ട്. 2 തവണ തിരസ്കരിച്ചെങ്കിലും thrissur വിടാതെ തൃശൂരിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ടും തൃശൂരിലെ പ്രമുഖ കുടുംബങ്ങളും ദേവാലയങ്ങളും സന്ദർശിച്ചും ജനത്തിനിടയിൽ സുരേഷ് ഗോപി സ്വീകാര്യതയുണ്ടാക്കി. ഈ ഘട്ടത്തിൽ ഒരു ചോദ്യം ഉന്നയിക്കട്ടെ. സുരേഷ് ഗോപിക്ക് പകരം ബി.ജെ.പിയുടെ ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നിലവിലെ സ്ഥിതി വെച്ച് ബി.ജെ.പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സുരേഷ് ഗോപിയുടെ വിജയത്തോടെ മേൽക്കൈ ലഭിച്ചു എന്ന് കരുതി നിയമസഭയിൽ ബി.ജെ.പിയുടെ സാമ്പ്രദായിക രാഷ്ട്രീയ സ്ഥാനാർത്ഥിയെയാണ് മത്സരിപ്പിക്കുന്നതെങ്കിൽ വിജയിച്ചു വരാനുള്ള സാധ്യത തുലവും കുറവാണ്. അതേസമയം കേരളത്തിൽ പാലക്കാട്, തിരുവനന്തപുരം, പത്തനംതിട്ട എന്നിവിടങ്ങളിലുള്ളതുപോലെ ഹിന്ദുത്വ അടിയൊഴുക്ക് തൃശൂരിലുമുണ്ട്. RSS ശാഖകൾ സജീവമാണ്. ശാഖകൾ ഹിന്ദു ജനവിഭാഗത്തിലെ വിവിധ ജാതികളെ ഒരുമിപ്പിക്കുന്നു. ദേശീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും കുത്തിക്കയറ്റുന്നുമുണ്ട്. പക്ഷേ കേരളത്തിലെ ജനസംഖ്യ സ്വഭാവവും ആധുനിക സമൂഹ രൂപീകരണത്തിൽ ഇടകലർന്നുള്ള ജീവിത വ്യവസ്ഥകളും വർഗീയമായ വിഭജനത്തെ വലിയ തോതിൽ തടയുന്നു. ഇത് BJP തിരിച്ചറിയുന്നുണ്ട്. ഹിന്ദുത്വ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഒരു കാലത്ത് സജീവമായിരുന്ന ക്രിസ്ത്യൻ പരിഹാസം പയ്യെ നിലയ്ക്കുകയും കടുത്ത ഇസ്ലാമോഫോബിക് ഉള്ളടക്കം പ്രചരിപ്പിച്ചു തുടങ്ങാനുമുള്ള കാരണം BJP കേരളത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ വോട്ടിനായി ആശ്രയിക്കാൻ തയ്യാറായി എന്നതിനാലാണ്. ദേശീയവും ആഗോളവുമായുള്ള ഘടകങ്ങളും ഇതിന് പശ്ചാത്തലമൊരുക്കുന്നു. ഇസ്രയേൽ പക്ഷ നിലപാട് ഇതിന്റെ സൂചനയാണ്. തൃശൂരിലെ കച്ചവട സമൂഹത്തിൽ പ്രാമുഖ്യമുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുമായി BJP അടുപ്പം പുലർത്തുന്നു.
സുരേഷ് ഗോപിയുടെ വിജയം മോദി സർക്കാരിന്റെ വിജയത്തിന്റെ പരിസരത്തിൽ വികസനത്തിനും കച്ചവടത്തിനും ഗുണകരമാണെന്നുള്ള ധാരണ തീർച്ചയായും സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ ക്രൈസ്തവ ന്യൂനപക്ഷത്തിലെ സമ്പന്ന മധ്യവർഗ വിഭാഗക്കാർക്ക് പ്രേരണയായിട്ടുണ്ട്. പ്രകടമായ വിദ്വേഷം പ്രകടിപ്പിക്കാത്ത വ്യക്തിയും ലൂർദ് മാതാവിന് കിരീട സമർപ്പണം ചെയ്യുന്ന വ്യക്തിയും ചർച്ചിന്റെ പരിപാടികളിലും പങ്കെടുക്കുന്ന സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ സമൂഹം അന്യത്വം കൽപ്പിക്കുന്നില്ല. വിശ്വാസിയായിരിക്കുക നിരീശ്വരത്തെക്കാൾ നല്ല യോഗ്യതയായി കാണുന്നതാണ് പരമ്പരാഗത വിശ്വാസ സമൂഹങ്ങൾ മതഭേദമന്യേ പൊതുവെ. സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിലെ ഫ്യൂഡൽ നന്മ പോലെ തന്നെ അഴിമതിരഹിതനും പണം ജനസേവനത്തിനായി നിർലോഭം ചിലവാക്കുന്ന വ്യക്തിയുമാണെന്ന ഖ്യാതി തൃശൂരിലെങ്കിലും നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള പൊതുബോധത്തിലുള്ള ചിത്രത്തിനെതിരാണ് സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം. മാത്രമല്ല, ഒരു മൂന്നാം കക്ഷിയെ പരീക്ഷിക്കാൻ കേരളത്തിലെ ചില പ്രദേശങ്ങളും സന്നദ്ധമാണ്. thrissur, തിരുവനന്തപുരം, പത്തനംതിട്ട പോലുള്ള മണ്ഡലങ്ങളിലെ മധ്യവർഗ വോട്ടർമാർ ഈ ദിശയിൽ ചിന്തിക്കുന്നവരാണ്. പാലക്കാട് അങ്ങനെയാകണമെന്നില്ല, കൊച്ചിയും ഉദാഹരണത്തിന്. മൂന്നാം കക്ഷി ബിജെപി തന്നെ ആകണമെന്നില്ല. പ്രവർത്തകരുള്ള നല്ല നേതൃത്വ നിരയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പരീക്ഷിക്കാൻ തയ്യാറാണെന്നുള്ള അനുഭവം വളരെ കുറഞ്ഞ തോതിലാണെങ്കിലും സാറ ജോസഫ് ആം ആദ്മി സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ പ്രകടമായതാണ്. എന്നാൽ പണം തിരഞ്ഞെടുപ്പിൽ സവിശേഷ പ്രാധാന്യം വഹിക്കുന്നു. പണത്തിന്റെ നല്ല ഒഴുക്ക് ബിജെപി മത്സരിച്ച മണ്ഡലത്തിൽ പ്രകടമായും കാണാമായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ നേടിയ പണം തിരഞ്ഞെടുപ്പുകളിൽ വിനിയോഗിക്കപ്പെട്ടിരുന്നു. തൃശൂരും ഇത് പ്രകടമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പണമിറക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പിന്നിലായിരുന്നു, CPIയും. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ മാത്രമല്ല, തിരഞ്ഞെടുപ്പ് സംഘടനാ പ്രവർത്തനത്തെയും വിധിയെയും പണസ്വാധീനം ബാധിച്ചിട്ടുണ്ട്. കെ മുരളീധരന്റെ പൊടുന്നനെയുള്ള എൻട്രി തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ കാര്യമായ ചലനമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയത് ഒരു വൻ ജനാവലിയുടെ സ്വീകരണത്തോടെയാണ്. ഇതൊന്നും അനങ്ങാപ്പാറയായ thrissur UDF സംവിധാനത്തെ കൊണ്ട് സാധ്യമായിരുന്നില്ല. പണലബ്ധിയും ഒരു പ്രധാന ഘടകമായിരുന്നു. TN പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതിനെ ചൊല്ലിയുള്ള സാമുദായിക അമർഷവും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. BJP സംഘടനാപരമായി ചലനാത്മകമായിരുന്നു. നരേന്ദ്രമോദി 3 തവണ തൃശൂരിൽ വന്നതും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തതും BJP പ്രവർത്തകർക്കും പരിവാർ സംഘടനകൾക്കുമുള്ള കൃത്യം നിർദ്ദേശമായിരുന്നു. എവിടെയെങ്കിലും പാളിച്ചയോ കുതികാൽ വെട്ടോ സംഭവിച്ചാൽ നടപടിയുണ്ടാകുമെന്നായിരുന്നു സൂചന. ഇതിന്റെ ഗുണഫലം സുരേഷ് ഗോപിക്ക് ലഭിച്ചു. അപ്പോഴും ഇതൊന്നും മികച്ച വിജയത്തിനുള്ള കാരണമാകുന്നില്ല. രാഷ്ട്രീയ വോട്ടുകളും മതേതര വോട്ടുകളും രണ്ടു വഴി CPI Congress സ്ഥാനാർത്ഥികൾക്കായി വിഭജിതമായതും സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ മാറ്റുകൂട്ടി. പക്ഷേ ഈ വിജയം ഒരു ഹൈന്ദവ ഏകീകരണത്തിൻ്റെതാണെന്നുള്ളത് വ്യാഖ്യാനം മാത്രമാണ്. ഹൈന്ദവ ഏകീകരണവും ക്രൈസ്തവ വോട്ടും ചേർന്നാൽ ഈ ഭൂരിപക്ഷമല്ല സുരേഷ് ഗോപിക്ക് കിട്ടേണ്ടത്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഹിന്ദു വിഭാഗത്തിലെ ഉയർന്ന ജാതി എന്ന ഘടകം അനുകൂലമായിട്ടുണ്ട്. ഇത് പുതിയ കാര്യമല്ല. തൃശൂരിൽ ഈ സമീപനം നേരത്തെയും കോൺഗ്രസും ഇടതുപക്ഷവും സ്വീകരിച്ചിട്ടുണ്ട്.
ജാതിമത സമവാക്യങ്ങൾ എന്ന് വിളിച്ചു വരുന്ന അധികാര അഡ്ജസ്റ്റ്മെന്റുകൾ മുമ്പും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. തൃശൂർക്കാർ ഇത് നിഷ്കരുണം തള്ളിയിട്ടുമുണ്ട്. രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും ആദരണീയനും പരിശുദ്ധമായ രാഷ്ട്രീയ ജീവിതത്തിനുള്ള മികച്ച മാതൃകയുമായ വി വി രാഘവൻ കെ കരുണാകരനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ് ഏറ്റവും നല്ല ഉദാഹരണം. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വ്യക്തിത്വ ഗുണം പ്രധാനം തന്നെയാണ്. സുരേഷ് ഗോപിക്കെതിരെ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകർ നൽകിയ കേസ് ഒരുപക്ഷെ കാര്യമായി തൃശൂരിലെ വോട്ടർമാർ സ്വീകരിച്ചു കാണുന്നില്ല. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് ഇത് അനുകൂലമായോ എന്നും സംശയിക്കണം. മാധ്യമപ്രവർത്തകയുടെ പരാതിക്ക് നീതിപൂർവകമായ പരിണിതി തന്നെ വേണ്ടതാണ്. സാമുദായികതയുടെ കണ്ണുകളിലൂടെ വ്യാഖ്യാനം ചെയ്യാനും പ്രചരിപ്പിക്കാനും വൻ യന്ത്രങ്ങളുള്ളപ്പോൾ ഒറ്റപ്പെട്ട വ്യക്തികൾ നിസ്സഹായരായി പോകും. കണക്കുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ കാണുന്നത് 37.08% വോട്ടാണ് സുരേഷ് ഗോപി നേടിയിരിക്കുന്നത് എന്നാണ്. 2019 തിരഞ്ഞെടുപ്പിൽ 28% ലഭിച്ചത്. ഈ വർധനവ് പ്രധാനമായും വരുന്നത് സുരേഷ് ഗോപിക്ക് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണക്കാരും കച്ചവട സമൂഹവും തങ്ങൾക്ക് ലഭിക്കാവുന്ന ആനുകൂല്യത്തെ സെക്യുലർ രാഷ്ട്രീയ നിലപാടിനേക്കാൾ പ്രാധാന്യത്തോടെ കാണുന്നുണ്ടാവാം. സുരേഷ് ഗോപിക്ക് ഒരു ചാൻസ് കൊടുക്കേണ്ടതാണെന്നുള്ള തീരുമാനം ഹിന്ദുക്കളിലെ ഒരു വിഭാഗത്തിനും ക്രൈസ്തവർക്കും സ്വീകാര്യമായി. മോദിയോടുള്ള ഹിന്ദു ആരാധനയും പ്രധാന ഘടകമാണ്. രാമക്ഷേത്രത്തിന് അയോധ്യയിലില്ലാത്ത പ്രഭാവം തൃശ്ശൂരിലുണ്ടായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. എന്നാൽ എക്കാലത്തേക്കുമുള്ള നിയാമക ശക്തിയാകാനുള്ള സംഖ്യ കാണില്ല ഈ വോട്ടർമാരുടെ കണക്കെടുത്താൽ. സുനിൽ കുമാറാണ് തൃശ്ശൂരിലെ യഥാർത്ഥ ജനപ്രിയ സ്ഥാനാർത്ഥി, ശരിയായ തൃശ്ശൂർക്കാരൻ. MP ആവുകയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും സുനിൽകുമാർ മന്ത്രിയാവുകയും ചെയ്യുമെന്ന പ്രചരണത്തിന് ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ വിധി ഇപ്രകാരമാവുമായിരുന്നില്ല. CPI തൃശൂരിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. എങ്കിലും CPIയുടെ എക്കാലത്തെയും സ്വാധീന മേഖലകളിൽ പോലും സുരേഷ് ഗോപി മുന്നിലെത്തി. CPM വോട്ടുകൾ സുനിൽകുമാറിന് തന്നെയാണോ ലഭിച്ചതെന്ന കാര്യത്തിൽ കോൺഗ്രസ് ആണ് സംശയം പ്രകടിപ്പിച്ചത്. ഒല്ലൂർ ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ ഇടതുപക്ഷം പിന്നോട്ടു പോയത് ഭരണവിരുദ്ധ വികാരം അലയടിച്ചതുകൊണ്ട് തന്നെയാണ്. ഇതിന്റെ ഗുണഭോക്താവായത് മോദി പ്രഭാവിതനായ സുരേഷ് ഗോപിയും. സഹകരണ ബാങ്ക് തട്ടിപ്പിൽ രണ്ട് ഇടതുപക്ഷ പാർട്ടികളും ജനത്തിന്റെ കണ്ണിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചവരാണ്. സുനിൽകുമാറിന്റെ പരാജയത്തെ ഉറപ്പുവരുത്താൻ മതിയായ കാരണമായി തീരുന്നു ഇത്. തൃശൂർ പൂരം സംബന്ധിച്ചുണ്ടായ പ്രശ്നം തൃശൂർ തിരഞ്ഞെടുപ്പ് വിശകലനത്തിൽ പ്രമുഖമായൊരു സംഭവമായി പലരും വിലയിരുത്തിയിട്ടുണ്ട്. ശരിയാണ്, പൂരത്തിൽ ഒരു തൃശൂർ വികാരമുണ്ട് എന്നത് തീർച്ച. പക്ഷേ കഴിഞ്ഞൊരു 20-25 കൊല്ലത്തെ പൂരത്തിലെ ജനബാഹുല്യം നോക്കിയാൽ ഒരുപക്ഷെ തൃശൂർകാരേക്കാൾ മറ്റിടങ്ങളിൽ നിന്നുള്ളവരായിരിക്കും പൂരത്തിന് ഇപ്പോൾ പങ്കെടുക്കുന്നത്. പൂരത്തിന്റെ നടത്തിപ്പിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി എന്നത് വസ്തുതയാണ്. ഇതിനെ മുതലെടുക്കാൻ BJPയെ പോലെ തന്നെ കോൺഗ്രസും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ തിരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കാൻ മാത്രമുള്ള ഒരു സംഭവമായി ഇത് പരിണമിച്ചു എന്ന് പറയുന്നത് ഒരു അധിക പ്രസ്താവനയായിരിക്കും.
സുരേഷ് ഗോപി എന്ന ബി.ജെ.പി സ്ഥാനാർത്ഥി വിജയിച്ചുവെന്ന യാഥാർത്ഥ്യം കൂടുതൽ അക്ഷോഭ്യതയോടെയുള്ള രാഷ്ട്രീയ വിശകലനം അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇടതുപക്ഷമെങ്ങാനും ദുർബലപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയത്തിന് സംഭവിക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നതെങ്കിൽ. തൃശൂരിലെ വിജയത്തോടെ കേരളം പ്രതിരോധിച്ചു നിർത്തിയിരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ തിരഞ്ഞെടുപ്പ് വിജയം ആവർത്തിക്കുമോ എന്നും മറ്റിടങ്ങളിലേക്ക് പടരുമോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. വിജയം സുസ്ഥിരമാകണമെങ്കിൽ ദേശീയ തലത്തിൽ ബി.ജെ.പി ഭരണം സുസ്ഥിരമാകണം. സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചാൽ മാത്രം പോരാ, തൃശൂരിൽ അതിന്റെ പ്രത്യക്ഷമായ ഫലവും വേണം. പ്രായോഗികമതികളായ തൃശൂരിലെ കച്ചവട സമൂഹം ഉറ്റുനോക്കുന്നത് ഇതായിരിക്കും. ഇതിലൊക്കെ വിജയിച്ചാൽ തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഒരിടം നേടണമെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ സ്വാധീനത വേണം. കേരളത്തിന്റെ സാമൂഹിക രൂപീകരണവും സിവിൽ സമൂഹ രാഷ്ട്രീയവും ഹിന്ദുത്വയെ പ്രതിരോധിക്കുന്നതാണ്. ഹിന്ദുത്വയുടെ അപരവൽക്കരണ രാഷ്ട്രീയം കേരളം അംഗീകരിച്ചിട്ടില്ല. ഇതിനെ മറികടക്കാനാണ് സുരേഷ് ഗോപിയുടെ താരപദവിയെ ഉപയോഗിക്കുന്നതും വികസന വാഗ്ദാനങ്ങൾക്ക് പെരുമ്പറ കൊട്ടുന്നതും. ഇത് യാഥാർത്ഥ്യമാക്കി ബി.ജെ.പിയെ വളർത്തുക എന്ന ലക്ഷ്യമായിരിക്കണം ഉദ്ദേശിക്കുന്നത്. എന്നാൽ 2024 തിരഞ്ഞെടുപ്പ് വിധി നൽകുന്ന സൂചന ഫെഡറലിസവും ജീവൽ പ്രശ്നങ്ങളും ഭരണഘടനാ അവകാശങ്ങളും തന്നെയാണ് പ്രധാനമെന്നാണ്. കേരളത്തിന്റെ സ്ഥായി വികാരമാണത്. അതിൽ തൊട്ടു കളിക്കാൻ കേരളത്തിലെ വോട്ടർമാർ സമ്മതിക്കുമോ?